മലരുകളായിരമാടിയവനിൽ കാറ്റുമൂളി മുളം പാടിയ പാട്ടിൽ മകരമിതരുവിയിൽ കുളിരല നീട്ടി മലയിൽ മഞ്ഞു വീഴുന്നൊരു മേട്ടിൽ കേട്ടു രാമന നൂപുരനാദം നാണം ചിത്രമേകിയ പാദം കുളിരലയിൽ ഗൗതമി നദിയൊഴുകി ഈവന ചാരുതയിൽ തകതെയ്തഹി.
കുളിരലയിൽ ഗൗതമ നദിയൊഴുകി ഈവന ചാരുതയിൽ തകതൈതൈ.
മലർഗന്ധമേറ്റ് ഇളം തെന്നലും തകതെയ്തഹി.
മലർഗന്ധമേറ്റി ഇളം തെന്നലും തകതൈതൈ.
പൊയ്കയിൽ രാഘവന കുളിരേറ്റ് നീന്തി നീരാടിയെന്ന വിടത്തിൽ ഒരുവന സുന്ദരി കാമിനിയഴകിൽ പുഞ്ചിരിയോടെ എന്ന വിടത്തിൽ ആരു നീ ദേവസുന്ദരിയോ തരുണീ മണിയാരു നിവനജ് രാഘവനാമമതന്ന് ശ്രവിച്ച് നാണമോടെ പെണ്ണ് തകതെയ്തഹി.
രാഘവനാമം മതന്നു ശ്രവിച്ച് നാണമോടെ പെണ്ണ് തകതൈതൈ.
വിരലാലെയന്ന് കള്ളം തീർത്തവൾ തകതെയ്തഹി.
വിരലാലെയന്ന് കളം തീർത്തവൾ തകതൈതൈ.
അങ്ങകലെ ത്രികുടാഞ്ചല മുകളിൽ ലങ്കയെന്നെന്റെ പുരിയഴകുണ്ട്. ആ പുരിമേവും മന്നവനോ ദശമുഖനവനേറെയതായി പുകൾ കൊണ്ട് ശൂർപ്പണഖ എന്നെന്നുടെ നാമം ഞാനോ രാവണനുടെ ഭഗിനി ഇന്ദ്രനും തോൽക്കുമഴകിനുമഴകായി ആരു നീ വനത്തിൽ തകതെയ്തഹി.
ഇന്ദ്രനും തോൽക്കുമഴകിനുമഴകായി ആരു നീ വനത്തിൽ തകതൈതൈ.
സുരസുന്ദരാ നിൻ പേരും ചൊല്ലി തകതെയ്തഹി.
സുരസുന്ദരാ നിൻ പേരും ചൊല്ലി തകതൈതൈ.
കോസല നാട്ടിലെ ദശരഥനിൽ ഞാൻ പ്രഥമനായുള്ള പുത്രൻ രാമൻ താതഹിതം നിറവേറിടുവാനായി പതിനാല് വത്സരം വനവാസം കണ്ടതിൽ മോദമുണ്ടറിയൂ നീ. സ്നാനത്തിനു പോകുകയായി ഞാനും ഒരു നിമിഷം നീ നിൽക്കൂ ദേവ അറിയൂ എൻ മനസ്സ് തകതെയ്തഹി.
ഒരു നിമിഷം നീ നിൽക്കൂ ദേവ അറിയൂ എൻ മനസ്സ് തകതെയ്തൈ.
മലർശയ്യ തീർക്കാം നിനക്കായി ഞാൻ തകതെയ്തൈ.
മലർശയ്യ തീർക്കാം നിനക്കായി ഞാൻ തകതെയ്തൈ.